ഹായ് ഗൈസ്, നമ്മളിന്ന് കുടജാദ്രി കാണാൻ പോവാണ്. അത് നമ്മൾ ഫാമിലിയായിട്ട് നേരെ കുടജാദ്രി കാണാൻ വേണ്ടി കേരളത്തിൽ നേരെ തമിഴ്നാട്ടിലേക്ക് നമ്മൾ പറന്നടിച്ച് വന്നിട്ടുണ്ട്. സോറി, കർണാടകയിലേക്ക് നമ്മൾ കയറിയിട്ടുണ്ട് ഗൈസ്. ഇതേ നമ്മൾ അവിടെ നിന്ന് തന്നെ ഒരു ജീപ്പ് സെറ്റാക്കി നേരെ അങ്ങോട്ടേക്ക് കയറി. അപ്പോൾ ഒരു എട്ട് കിലോമീറ്റർ റോട്ടിൽ കൂടെ നമ്മൾ പോകണ്ടുണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ ഓഫ് റോഡായിരുന്നു. ഈ വീഡിയോ ഞാൻ ശരിക്കും അത് കാണിച്ചിട്ടുണ്ട് ഗൈസ്. ദേ ദേ നമ്മൾ ഓഫ് റോഡ് തുടങ്ങണ ഗേറ്റ് ആയിരുന്നത്. അവിടെ നേരെ ഓഫ് റോഡ് തുടങ്ങുമായിരുന്നു കേട്ടോ ഗൈസ്. ദേ ഇവിടെയൊക്കെ കാണാൻ പറ്റും, ഭയങ്കര രസമാണ്, നല്ല കുലുക്കുണ്ട്. ഒരു ചില്ലൊക്കെ തുറന്നിട്ടേക്കുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ പൊക്കത്തെത്തിക്കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കാഴ്ച വെച്ചമാര്, കണ്ണ് തന്നെ ഞെട്ടിപ്പോണ രീതിയിലുള്ള കാഴ്ച. കാരണം ഇതിന്റെ പൊക്കത്ത് കണ്ണ് വിശ്വസിക്കാൻ പറ്റും നമ്മൾ കാണുന്നത്. കാരണം നമ്മുടെ മേഘം നമ്മുടെ താഴെ, നമ്മൾ സ്വർഗത്തിലെത്തിയ പോലെ ഹെവൻ പോലെ ഇരിക്കണം ഇതിന്റെ പൊക്കത്തേക്ക്. അതിനുവേണ്ടി നമ്മൾ ശരിക്കും കഷ്ടപ്പെടണം. കാരണം ജീപ്പിന് കുറേ കയറാനുണ്ട്. ഇതൊരു ഇടുങ്ങിയൊരു വഴിയാണ്. മഴക്കാലത്ത് ഇത് അടച്ചിടുമെന്നാണ് പറയുന്നത്. കാരണം കുത്തിയൊലിച്ചായിരിക്കും വെള്ളം മലയിൽ നിന്ന് വരുന്നത്. ദേ നമ്മളെല്ലാവരും ഉണ്ട്. നമ്മുടെ അനിയൻ ഗ്ലിറ്റുവിനെ നമ്മൾ കൂട്ടിയിട്ടുണ്ടായിരുന്നു. അവൻ നേരെ കുമ്പളങ്ങിന്ന് പിക്ക് ചെയ്ത് നമ്മുടെ ഒപ്പം തന്നെ കൂട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാവരും കൂടി പോയേക്കുമായിരുന്നു ഗൈസ്. കണ്ട ഇവിടെ എത്തുമ്പോഴേക്കും മേഘം താഴെയായി, നമ്മൾ പൊക്കത്തേക്ക് കയറിക്കൊണ്ട് മേഘം നമ്മുടെ താഴെയായി. സീ ലെവലിൽ നല്ല പൊക്കത്ത് നമ്മൾ കയറും ഗൈസ്. അതിനുശേഷം വീണ്ടും ഇതുപോലത്തെ ഓഫ് റോഡാണ്. ശരിക്കും പറഞ്ഞാൽ വണ്ടി പോയി പോയി ഉണ്ടായ റോഡാണെന്നാണ് ഈ ചേട്ടൻ പറഞ്ഞത്. ഇപ്പോൾ ചെത്തിയൊക്കെ സെറ്റാക്കി ഗൈസ്. ഇവിടെ ഒക്കെ വേറെ ജീപ്പൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. ദേ നമ്മൾ അങ്ങോട്ട് എത്തുമ്പോൾ ദേ മേഘം മലയുടെ പൊക്കത്ത് ഇങ്ങനെ ഒഴുകി അടക്കുക മേഘം ഗൈസ്. അതിനുശേഷം ദേ വീണ്ടും ഇത് ഇവിടെ തീരുന്നു. നല്ല ദൂരം ജീപ്പിൽ കൂടെ പോകാനുണ്ട്. ഇടയ്ക്കിടയ്ക്കാണ് മേഘം വരുള്ളൂ, അല്ലെങ്കിൽ ഒരു സ്ക്വയർ പോലെ ഗൈസ്. അതിനുശേഷം നമ്മൾ ജീപ്പ് പാർക്ക് ചെയ്ത് നേരെ ആ മല കുടജാദ്രി അമ്പലത്തിലേക്ക് പോകാൻ തീരുമാനിച്ച് അതിന്റെ പൊക്കത്തേക്ക് കയറണം. ഇവിടെ ഒരു കുളവും ഒരു ചെറിയ അമ്പലം നിറച്ചും മീനാണ്, നല്ല തണുത്ത വെള്ളം കേട്ടാ ഗൈസ്. ഈ മല കയറുന്ന കാര്യം ഒരു രക്ഷയില്ല. ഒരു പ്രാവശ്യമെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യണം നമ്മൾ ജീവിതത്തിൽ. ഇത് സൂപ്പർ ആട്ടോ ഗൈസ്. നമ്മുടെ കേരളത്തിൽ ഡയറക്റ്റ് ബസ് ഉണ്ട് കുടജാദ്രിയിലേക്ക്. ആ കുടജാദ്രി എന്ന് പറഞ്ഞാൽ ഒരു അമ്പലമുണ്ട്. ആ അമ്പലത്തിന്റെ പേരുണ്ട്. ആ അമ്പലത്തിന്റെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഡയറക്റ്റ് ആ അമ്പലത്തിൽ ഡയറക്റ്റ് ബസ് ഉണ്ട് നമ്മുടെ കേരളത്തിൽ നിന്ന്. ബസ്സിൽ നിന്ന് അവിടെ നിന്ന് ജീപ്പ് ബുക്ക് ചെയ്ത് കുടജാദ്രി കാണാൻ വേണ്ടി നമുക്ക് പോവാട്ടോ ഗൈസ്. അപ്പോൾ അതേ നമ്മളെ അപ്പനും അമ്മയും ഞാനും ഗ്ലിറ്റും ചേച്ചിയും രണ്ടുപേരും കൂടി അങ്ങോട്ട് തള്ളി കയറുകയാണ്. അതിനിടയ്ക്ക് അമ്മയ്ക്ക് പറ്റാണ്ടായപ്പോൾ തള്ളി കയറ്റി ഞങ്ങൾ. നല്ല തണുപ്പാട്ടാ ഗൈസ് ഇവിടെ. തണുപ്പിന്റെ കാര്യം ഒരു രക്ഷയില്ല. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണുകയാണെങ്കിൽ കാണാൻ പറ്റും.
ഏഹ് മേഘമൊക്കെ താഴെ ചെയ്ത് കുറച്ച് കയറിയപ്പോഴേക്കും മീനൊക്കെ ടയേർഡായി. ബട്ട് നമ്മളിത് ഫൈനലി നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ട്. നമ്മുടെ അമ്പലം എത്താറായിട്ടുണ്ട്. കണ്ട ഗൈസ്, നമ്മളങ്ങനെ എല്ലാവരും കൂടി കഷ്ടപ്പെട്ടത് നമ്മൾ നമ്മുടെ അമ്പലത്തിൻ്റെ മുമ്പിലെത്തിയിട്ടുണ്ട്. ഈ അമ്പലം കാണാനാണ് നമ്മൾ അത്രയും പൊക്കത്തേക്ക് കയറി. ഇവിടെ എത്തിക്കഴിയുമ്പോൾ മനസ്സിനാണ് സന്തോഷമില്ല ഗൈസ്, ഒന്നും പറയാനില്ല. നിങ്ങൾ കണ്ട് മനസ്സിലാക്കണം അവിടെ കയറി കഴിയുമ്പോൾ ഒരു നമ്മുടെ മനസ്സിന് സന്തോഷം. കാരണം സ്വർഗം എങ്ങനെയാണോ അതുപോലെ തന്നെ ഭൂമിയിലത്തെ സ്വർഗം എന്ന് വേണമെങ്കിൽ പറയാം ഗൈസ് ഇതിനെ. കാരണം നോക്കുകയാണെങ്കിൽ മേഘം താഴെ, നമ്മളിങ്ങനെ പൊക്കത്ത്. സമ്മതിക്കണ, ഇത് പണിഞ്ഞ ആൾക്കാർ സമ്മതിക്കണേ, ഇത്രയും പൊക്കത്തേക്ക് ടൂൾസൊക്കെ കയറി കൊണ്ടുവന്ന് പണിഞ്ഞത് ഗൈസ്. പിന്നെ നമ്മളവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്ത്, കാരണം പിന്നെ ഇറങ്ങാൻ തോന്നത്തില്ല, ഇത്രയും സൂപ്പറാണ്. ഇറങ്ങാൻ ഒരിക്കലും തോന്നൂല അതിൻ്റെ പൊക്കത്ത് വരിക. പക്ഷെ ഇത്ര ടൈമിനുള്ള ഇറങ്ങിയില്ലെങ്കിൽ ഫൈൻ അടയ്ക്കും ഗൈസ്. അതിനുശേഷം നമ്മൾ താഴത്തേക്ക് ഇറങ്ങാൻ പ്ലാൻ ചെയ്യുകയാണ്, കുറേ പിക്കൊക്കെ എടുത്ത് ഗൈസ്. അതിനുശേഷം എന്തേ നമ്മളെല്ലാവരും കൂടി താഴത്തേക്ക് ഇറങ്ങുവാണ്. താഴത്ത് കയറുന്നതിനേക്കാളും പാട് താഴത്തേക്ക് ഇറങ്ങുമ്പോഴാട്ടാ. ഈ വീഡിയോ കാണാൻ പറ്റും, മേഘമൊക്കെ നിൽക്കണ ഒരു ലെവലും കിണ്ണാണ്. മേഘം ശരിക്കും പൊക്കത്തുനിന്ന് കാണാൻ പറ്റും. ഭൂമിയുടെ നല്ലൊരു ക്ലിയർ വ്യൂ. ഇവിടുന്ന് നമ്മുടെ സൂം ചെയ്യുമ്പോൾ കാണേണ്ട ഒരു വ്യൂ ആണ്. അവിടെ നേരെ നമ്മൾ താഴത്തേക്ക് കോട കയറാൻ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. നമ്മുടെ ചാനലിൽ ഒരു കിടിലം വ്ളോഗ് വരുന്നുണ്ട്, ട്രാവലിംഗ് വ്ളോഗ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ ഗൈസ്, ബൈ ബൈ.